പലരും അള്ളാഹു നൽകുന്നതിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ ഹറാമുകൾ ചെയ്യുന്നുണ്ട്, തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഇസ്ലാം പറഞ്ഞതുപോലെയൊന്നുമല്ല ഞാൻ കച്ചവടം ചെയ്യുന്നത്, ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള ജോലിയല്ല എനിക്കുള്ളത്, ഇസ്ലാം പറഞ്ഞ രൂപത്തിലുള്ള മര്യാദകളൊന്നും ഞാൻ അധികവും പാലിക്കുന്നില്ല, എന്നിട്ടും എനിക്ക് കച്ചവടത്തിൽ ലാഭമുണ്ട്, എനിക്ക് സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥാനമാനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അള്ളാഹുവിന് എന്നോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, അള്ളാഹു തൽക്കാലം എനിക്ക് ഇളവ് തന്നിരിക്കുന്നു എന്നൊരിക്കലും വിചാരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദു സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. ഈ ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങളാണ് ആരെങ്കിലും ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹു അത് തടയില്ല. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, നാം ഉദ്ദേശിക്കുന്നവർക്ക് ധാരാളമായി അതിൽ നിന്ന് നൽകുമെന്നാണ്. സമ്പത്തിൽ വർധനവുണ്ടാകും, കച്ചവടത്തിൽ വർധനവുണ്ടാകും, അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. പക്ഷേ സുമ്മ യസ്ലാഹാ ജഹന്നം, പിന്നീട് അവൻ നരകത്തിൽ കിടന്ന് എരിയുന്നതാണ്. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദു സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറ. നിന്ദ്യനായി അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവനായി നരകത്തിൽ കിടന്ന് പിന്നീട് എരിയേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾ പരലോകത്തെ നന്മയുടെ തെളിവല്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. എന്നാൽ പരലോകത്തെ ഉദ്ദേശിച്ച് പരലോകത്തിന് വേണ്ടി ആരാണോ അതിൻ്റെതായ പ്രവർത്തനങ്ങൾ ഈമാനോടുകൂടി കാഴ്ചവെക്കുന്നത് അവരുടെ അമലുകൾ നന്ദിപൂർവ്വം അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറയുകയാണ്, കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറാ. ദുനിയാവ് ഉദ്ദേശിച്ചവനും അള്ളാഹു യഥേഷ്ടം കൊടുക്കും, പരലോകം ഉദ്ദേശിച്ചവനും അള്ളാഹു യഥേഷ്ടം കൊടുക്കും. കാരണം അള്ളാഹുവിന്റെ അതാ മുറിഞ്ഞു പോകുന്നതല്ല, അത് എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ദുനിയാവ് ഉദ്ദേശിച്ചവന് ദുനിയാവിൽ മാത്രം, പരലോകം ഉദ്ദേശിച്ചവന് പരലോകത്തുകൂടി. എന്നാൽ ദുനിയാവ് ഉദ്ദേശിച്ചവന് പരലോകത്ത് ഒന്നും ഉണ്ടാവുകയില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഉൻളുർ കൈഫ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ വലലാഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. അള്ളാഹു മനുഷ്യരിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ പദവികൾ നൽകുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്നാൽ അറിയുക, പരലോകത്തെ സ്ഥാനങ്ങളാണ് ഏറ്റവും ഖൈറായത്, സ്വർഗത്തിലെ ദറജകളാണ് ഏറ്റവും ഖൈറായ ദറജകൾ. അതുകൊണ്ട് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ട് ദുനിയാവിലെ അനുഗ്രഹങ്ങളിലെ വർധനവ് അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവായി ആരും കരുതരുത്. മറിച്ച് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനും പരലോകത്തെ ഉദ്ദേശിക്കുന്നവനും മാത്രമാണ് ഇഹത്തിലും പരത്തിലും വിജയിക്കാൻ സാധിക്കുന്നത്.